സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നവരാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം. പുതിയ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ട്രെൻഡിങ്ങിലെത്താറുമുണ്ട്. ഏറ്റവും പുതിയ വിശേഷവുമായി ഓസി എന്ന diya krishna എത്തിയിരിക്കുകയാണ്. താൻ 3 മാസം ഗർഭിണിയാണെന്ന വിശേഷമാണ് ദിയ ആരാധകരെ അറിയിച്ചത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചാണ് സന്തോഷ വാർത്ത അറിയിച്ചത്. ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിനെ വരവേൽക്കാൻ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കഴിഞ്ഞു. നിങ്ങളുടെ ഊഹം ശരിയാണ്. 3-ാം മാസത്തിലെ സ്കാനിംഗ് കഴിയുന്നതുവരെ രഹസ്യമാക്കി വെക്കാൻ തീരുമാനിക്കുകയായിരുന്നു. എല്ലാവരുടെയും അനുഗ്രഹം വേണം. ടീം ബോയ് അതോ ടീം ഗേളോ? നിങ്ങൾ എന്തു പറയുന്നു? ഇതാണ് ദിയ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. കഴിഞ്ഞ കുറച്ച് വീഡിയോകൾ കാണുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ തുടരുന്ന ചർച്ചയാണ് ദിയ ഗർഭിണിയാണോ എന്ന ചോദ്യം. ഊഹാപോഹങ്ങൾക്കെല്ലാം ഉത്തരമായി താരദമ്പതികൾ തന്നെ വീഡിയോയിലൂടെ വന്നിരിക്കുകയാണിപ്പോൾ. ദിയയുടെയും തിരുനെൽവേലി സ്വദേശിയായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ അശ്വിൻ ഗണേഷിന്റെയും വിവാഹം സെപ്റ്റംബർ 5-നായിരുന്നു. ദിയയുടെ വിവാഹം സമൂഹമാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയതാണ്. ഗർഭിണിയാണോ എന്ന ചോദ്യം ദിയയുടെ വീഡിയോയ്ക്ക് താഴെ കമന്റുകളായും ആരാധകർ ചോദിച്ചിരുന്നു. ഇപ്പോഴാണ് കമന്റുകൾക്കെല്ലാം മറുപടിയായി ദിയയുടെ വീഡിയോ എത്തുന്നത്. ചെറിയ സമയത്തിനുള്ളിൽ നിരവധി ആളുകളാണ് പ്രഗ്നൻസി റിവീലിംഗ് റീൽ കണ്ടത്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.